നമുക്കിവിടെ ആദ്യമായിട്ട് ആവശ്യമായിട്ടുള്ളത് മുടി നര നരയ്ക്കുന്നത് മാറാനായിട്ട് ആവശ്യമുള്ളത് ഇഞ്ചിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര സ്പൂണ് ഇഞ്ചി ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം മുടിയുള്ള ആളുകൾക്കും ഒന്നര സ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പാലാണ്, ശുദ്ധമായിട്ടുള്ള പാലാണ്. ഇത് ഈ പാൽപ്പൊടിയൊന്നും കലക്കിയത് പാടില്ല, ശുദ്ധമായിട്ടുള്ള പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ ഒരു നാല് സ്പൂണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മളിത് തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇപ്പം നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതിന് അല്പം വെള്ളം തൊട്ട് നിങ്ങൾക്ക് ഇഞ്ചി അരയ്ക്കാവുന്നതാണ്. ഇത് ആഴ്ചയിൽ മൂന്ന് വട്ടം മാത്രം ചെയ്താൽ മതി. മിക്ക ആളുകൾക്കും അറിയാം, കാരണം നമ്മളിത് ചെയ്യുന്നത് ഹെയർ ഗ്രോത്തിനും ഉള്ള ഒരു നല്ലൊരു ടിപ്സാണിത്. അപ്പം ഇതുപോലെ ഇരിക്കും. കാരണം വെച്ചാൽ നമ്മളിത് ഒരാഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് കുളിക്കുന്നതിന് മുന്നോടിയായിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു എണ്ണയുണ്ട്. ഞാൻ ഈ എണ്ണ ഞാൻ അവസാനം ചേർക്കാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അവസാനം ഞാൻ അറ്റാച്ച് ചെയ്യിപ്പിക്കാം. പിന്നെ അതുപോലെ തന്നെ താരനൊക്കെയുള്ള ആളുകളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ താരൻ പോകാനായിട്ടുള്ള ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞു തരാം. വളരെ എഫക്റ്റീവാണ്. രണ്ട് സ്പൂണ് തൈര്, അതുപോലെ തന്നെ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ, ഒരു സ്പൂണ് നാടൻ കാപ്പിപ്പൊടി. ഇപ്പോൾ ബ്രൂവോ നെസ്കോഫി ഒന്നും പാടില്ല, നാടൻ കാപ്പിപ്പൊടിയുടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ തലയിൽ തേക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ താരനെ നമുക്ക് മാറുവാനായിട്ട് സാധിക്കുന്നതാണ്. താരൻ മാറ്റുവാനായിട്ട് ധാരാളം മെത്തേഡുണ്ട്. കരിഞ്ചീരകം ഇട്ട് ഓയിലൊക്കെ തേക്കാം. പക്ഷേ വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്സാണ് ഞാനിപ്പോൾ പറഞ്ഞത്, കാപ്പിപ്പൊടിയുടെ ടിപ്സ്. നിങ്ങൾക്കതും ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്സ് ഒന്ന് നോക്കാം എന്താണെന്നുള്ളത്. ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുടി വളർച്ചയൊക്കെ കൂട്ടാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ മുടി വേരോടുകൂടി കറക്കുവാനായിട്ട് ഏറ്റവും നല്ല ടിപ്സാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് നിങ്ങൾ തലയിൽ തേച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം കഴുകിയാൽ മതി. നല്ലതുപോലെ തലയോട്ടിയിലൊക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. കാരണം തേച്ച് പിടിപ്പിച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഗുണം കിട്ടത്തുള്ളൂ. ചെയ്തിട്ട് ഇതിൻ്റെ എല്ലാ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്സ് ഒന്ന് നോക്കാം. ഓക്കെ, ഇതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് സവാളയുടെ നീരാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് നമ്മൾ മിക്സിയിലടിച്ച് നല്ലതുപോലെ പിഴിഞ്ഞെടുത്തതാണ്. ഇത് നമുക്കൊരു മൂന്ന് സ്പൂണ് സവാളയുടെ നീര് നമുക്ക് ആവശ്യമാണ്. ഇത് രണ്ടിലേതേലും ഒന്ന് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. സവാളയുടെ നീരൊക്കെ ഹെയർ ഗ്രോത്തിന് വളരെ നല്ലതാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് നാരങ്ങയുടെ നീരാണ് നമ്മൾ ചേർക്കാനായിട്ടുള്ളത്. ഞാൻ രണ്ട് സ്പൂണ് നാരങ്ങയുടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
രണ്ട് സ്പൂണ് നാരങ്ങയുടെ നീരും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെയറിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. മുടി കറക്കുവാനായിട്ടുള്ള ഒരു നല്ല മാർഗമാണ്. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് കൂടുവാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ്. പിന്നെ നിങ്ങൾ ഒരു കാര്യം മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഷാമ്പു ഉപയോഗം കുറച്ച് മാത്രമാക്കുക. ഇത് തേച്ചിട്ട് നിങ്ങൾ ഷാമ്പു നല്ലതുപോലെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നെഗറ്റീവ് റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് ഷാമ്പു ഉപയോഗം നല്ലതുപോലെ കുറയ്ക്കുക. പിന്നെ കുറച്ച് ഷാമ്പു ഉപയോഗിക്കണ്ട എന്നല്ല, കുറച്ച് ഷാമ്പു മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. അമിതമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ്. ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ്. ഹെയർ ഗ്രോത്ത് കൂടുവാനും ഈ രണ്ട് ടിപ്സും നല്ലതാണ്. ഇത് ഏതെങ്കിലും ഒന്ന് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പം ആദ്യത്തേതാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ മൂന്ന് വട്ടം ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ കുറച്ച് ദിവസം നിങ്ങളൊന്ന് കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നിങ്ങളുടെ നരച്ച മുടിയൊക്കെ കറക്കുവാനായിട്ടുള്ള ഏറ്റവും നല്ല ടിപ്സാണ്. അപ്പോൾ ഈ രണ്ട് ടിപ്സും നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങളെല്ലാവരും അറിയിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു ടിപ്സുമായിട്ട് ഞാൻ വീണ്ടും വരാം. നിങ്ങളുടെ സ്വന്തം ലിജോ മല്ലശ്ശേരി. Thank you.